ടി ട്വന്റി ലോകകപ്പിന് ശേഷം ഇന്ത്യൻ ടീമിനെ കാത്തിരിക്കുന്നത് സിംബാബ്വെക്കെതിരായ ടി ട്വന്റി പരമ്പരയാണ്. അഞ്ച് മത്സരങ്ങളടങ്ങിയ പരമ്പരയ്ക്കുള്ള ഇന്ത്യൻ ടീമിനെ കഴിഞ്ഞ ദിവസമാണ് പ്രഖ്യാപിച്ചത്. ടി ട്വന്റി ലോകകപ്പിനുള്ള ഇന്ത്യൻ ടീമിൽ ഉൾപ്പെട്ട പ്രധാന താരങ്ങൾക്കെല്ലാം വിശ്രമം അനുവദിച്ചാണ് ഇന്ത്യൻ ടീമിനെ പ്രഖ്യാപിച്ചത്. പതിനഞ്ചംഗ ടീമിനെ നയിക്കുന്നത് യുവതാരം ശുഭ്മാൻ ഗില്ലാണ്. നാല് പുതുമുഖങ്ങളാണ് ഇന്ത്യൻ ടീമിൽ ടൂർണമെന്റിനായുള്ളത്. ഋതുരാജ് ഗെയ്ക്വാഡ്, സഞ്ജു സാംസൺ, ശിവം ദുബെ എന്നിവരാണ് ഇന്ത്യയുടെ മറ്റ് സീനിയർ താരങ്ങൾ. എന്നാൽ ഇന്ത്യ ക്യാപ്റ്റനായി ശുഭ്മാൻ ഗില്ലിനെ തീരുമാനിച്ചത് അല്പം നിരാശപ്പെടുത്തുന്ന കാര്യമാണ്. കാരണം ഗില്ല് ആദ്യമായി നായകനാകുന്നത് കഴിഞ്ഞ I P എല്ലിലാണ്. ഗുജറാത്ത് ടൈറ്റൻസിന്റെ നായകനെന്ന നിലയിൽ ഗില്ല് മോശം പ്രകടനം കാഴ്ചവെച്ചു. നായകനായും ബാറ്റ്സ്മാനായും അദ്ദേഹം നിരാശപ്പെടുത്തി. എന്നിട്ടും ശുഭ്മാൻ ഗില്ലിനെയാണ് ഇന്ത്യ നായകനാക്കിയത്. സഞ്ജു സാംസൺ രാജസ്ഥാൻ റോയൽസിനെ ഫൈനൽ കളിപ്പിച്ച താരവുമാണ്. അവസാന സീസണിൽ പ്ലേ ഓഫിലും എത്തിച്ചു. എന്നിട്ടും സഞ്ജുവിനെ ഇന്ത്യ തഴഞ്ഞ് ഗില്ലിനെ ക്യാപ്റ്റനാക്കി. ഗില്ലിനേക്കാൾ എന്തുകൊണ്ടും മികച്ച നായകൻ സഞ്ജുവാണ്. ഇത് പറയാൻ ചില കാരണങ്ങളുമുണ്ട്. ആ കാരണങ്ങൾ എന്തൊക്കെയെന്ന് പരിശോധിക്കാം. അതിൽ പ്രധാനമായും സഞ്ജുവിന്റെ അനുഭവ സമ്പത്താണ്. ശുഭ്മാനേക്കാൾ മികച്ച അനുഭവ സമ്പത്തുള്ള നായകൻ എന്ന നിലയിൽ താരമെന്ന നിലയിലും സഞ്ജുവിനുണ്ട്. അന്താരാഷ്ട്ര ക്രിക്കറ്റിൽ സഞ്ജുവിനേക്കാൾ കൂടുതൽ മത്സരം കളിച്ചത് ഗില്ലാണെങ്കിലും ക്രിക്കറ്റ് താരമെന്ന നിലയിൽ സഞ്ജുവാണ് സീനിയർ. നായകൻ എന്ന നിലയിൽ മികച്ച പ്രകടനം നടത്താൻ സഞ്ജുവിന് സാധിച്ചിട്ടുണ്ട്. നായകന്റെ സമ്മർദ്ദം ബാധിക്കാതെ കളിക്കുന്ന താരങ്ങളിൽ ഒരാളാണ് സഞ്ജു. ഈ മികവ് ഗില്ലിന് അവകാശപ്പെടാനില്ല. ഗിൽ ഇന്ത്യയുടെ ടി ട്വന്റി ലോകകപ്പിന് ടീമിന് പുറത്തായിരുന്നു. കളിച്ചിട്ടില്ലെങ്കിലും സഞ്ജു സാംസൺ ഇന്ത്യയുടെ ലോകകപ്പ് ടീമിന്റെ ഭാഗമായിരുന്നു. ഇടവേളയ്ക്ക് ശേഷമാണ് ഗില്ല് കളിക്കാനിറങ്ങുന്നത്. ഇപ്പോൾ തന്നെ ഗില്ലിനെ ഇന്ത്യ നായകസ്ഥാനം നൽകി വളർത്താൻ ശ്രമിക്കുന്ന താരവുമാണ്. ശുഭ്മാൻ ഗിൽ മികച്ച ഭാവിയുള്ള താരമാണ്. എന്നാൽ ഇപ്പോഴേ അനാവശ്യ ഭാരം നൽകി അദ്ദേഹത്തിന്റെ പ്രകടനത്തെ ബാധിക്കാൻ തക്ക കെൽപ്പുണ്ടോ എന്നാണ് പലരും ചോദിക്കുന്നത്. നായകസ്ഥാനം ലഭിച്ചപ്പോൾ ഗില്ലിന്റെ ബാറ്റിംഗ് പ്രകടനം മോശമായത് I P എല്ലിലൂടെ കണ്ടതാണ്. കൂടാതെ ടി ട്വന്റിയിൽ ഇന്ത്യ വലിയ ഭാവി കാണുന്ന താരവുമല്ല ഗിൽ. ഏകദിനത്തിലും ടെസ്റ്റിലും ഇന്ത്യ പരിഗണിക്കേണ്ട ഒരാളാണ്. അതുകൊണ്ട് തന്നെ ടി ട്വന്റിയിൽ ക്യാപ്റ്റൻസി നൽകാതെ ബാറ്റ്സ്മാൻ എന്ന നിലയിൽ സ്വാതന്ത്ര്യത്തോടെ കളിക്കാനാണ് ഗില്ലിന് അവസരമൊരുക്കേണ്ടത്. എന്നാൽ സഞ്ജുവിന് വേണ്ടി മാനേജ്മെന്റ് വിശ്വാസം അർപ്പിച്ചില്ല. സഞ്ജു സാംസനെ നായകനാക്കിയിരുന്നുവെങ്കിൽ ടീമിന് കൂടുതൽ മികച്ച രീതിയിൽ കൊണ്ടുപോകാൻ സാധിക്കുമായിരുന്നു. അതിനുള്ള കഴിവ് സഞ്ജുവിനുണ്ട്. രാജസ്ഥാൻ റോയൽസിനെ മികച്ച രീതിയിൽ നയിച്ച് I P എല്ലിന്റെ ഫൈനൽ വരെ എത്തിക്കാൻ സഞ്ജുവിന് പല അവസരത്തിൽ സാധിച്ചിട്ടുണ്ട്. എന്നാൽ കണക്കുകൾ നോക്കിയാലും അനുഭവ സമ്പത്ത് പരിഗണിച്ചാലും സഞ്ജു ഗില്ലിനേക്കാൾ ഒരുപടി മുകളിലാണ്. എന്നാൽ സഞ്ജുവിനെ അംഗീകരിക്കാനും പിന്തുണയ്ക്കാനും മാനേജ്മെന്റിൽ ആരുമില്ല. ഇന്ത്യയുടെ പുതിയ പരിശീലകനായി ഗൗതം ഗംഭീർ എത്തുമ്പോൾ സഞ്ജുവിന് കൂടുതൽ അവസരം ലഭിക്കുമെന്ന് തന്നെയാണ് പ്രതീക്ഷിക്കാൻ സാധിക്കുന്നത്. എന്നാൽ സഞ്ജുവിനെ നായകനാക്കാത്തതിൽ വലിയ രീതിയിലുള്ള വിമർശനങ്ങൾ ഉയരുന്നുണ്ടെങ്കിലും പലർക്കും അതിൽ അതൃപ്തിയുണ്ട്. കാരണം ഇന്ത്യൻ ടീമിൽ സ്ഥിര സാന്നിധ്യമല്ലാത്ത സഞ്ജുവിനെ എന്തിനാണ് ഇത്രത്തോളം ട്രസ്റ്റ് ചെയ്യുന്നതെന്ന ചോദ്യം അവിടെ ഉയരുന്നുണ്ട്. അതുകൊണ്ട് തന്നെയാണ് പലരും ഗില്ലിനെ പിന്തുണയ്ക്കുന്നതും മുന്നിലേക്ക് വരുന്നതും.